ഇത് മലബാരി പെട്ടേ. പറഞ്ഞെടുത്താ പറഞ്ഞെടുത്താ.
11 മേനി. ആ 25-30 കിലോ ഉണ്ട് ആടുകൾ. കുഞ്ഞിട്ടേ 13.5 എടുത്തടാ. ഇവിടെ പറഞ്ഞ മാതിരി അഞ്ചെണ്ണം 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 അഞ്ചെണ്ണം. ഇറങ്ങല്ലേ, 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 ഇറങ്ങല്ലേ. നല്ല ഒറ്റന്മാര്, നല്ല സൂപ്പർ ആടുകളാണ്. 13 പേര് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ അരിക്കാ കൊടുന്ന 13.
13 മേനിയാ കൊച്ചന്മാര് അല്ലേ?
ആ ഒറ്റന്മാര്. ആ കുറച്ച് കുറച്ച് കൊടുക്കും, കുറച്ച് കുറച്ച് കൊടുക്കും, കുറച്ച് കുറച്ച് കൊടുക്കും.
അങ്ങോട്ട് കണ്ടടാ. മയമലയൊക്കെ
മേമേലൊക്കെ 10 രൂപ പറയുന്നുണ്ട്. 10 രൂപ പറയും മേമേലൊക്കെ. 10 രൂപ മേമേലൊക്കെ പറഞ്ഞു. ഞാൻ 10 രൂപ കൊടുക്കൂല. 13 മേനി കണ്ടേ സൂപ്പർ.
എല്ലാ മുട്ടന്മാരല്ലേ?
എന്താ ഇതാ എല്ലാ മുട്ടന്മാരെ കണ്ട ഇറച്ചി മുട്ടന്മാർ കണ്ടേ. ഇതാ മുട്ടന്മാരാണ് 20-25 കിലോ ആടാളാ. കണ്ടാളേ ആടാള് സൂപ്പർ ആടാ.
അമ്മായിന്റെ അടുത്ത് നിന്നിട്ടാ,
നാടനാട് അതിനുടെ മേലക്കും. അത് എനിക്ക് പറ്റും വളർത്താൻ കാര്യമൊക്കെ.
അമ്മായിന്റെ അടുത്ത്
അമ്മായിനും തിന്നല്ല. അത് ആട് വന്നാൽ അലിയാക്ക വന്നാൽ അത് നോക്കി സാധനം. ഇത് മറ്റേ ഇനി അത് വലിയ ആടുണ്ട് നമ്മളെടുത്ത്. ഇതാ ഇതാ ഇതാ
റേറ്റ് പറഞ്ഞു.
13 13. ഇവിടെ ഉണ്ട്, ഇവിടെ ആടുണ്ട്.
വേറെ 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 വേറെ.
11 റുപ്യ. 11 വലിയ ആടുകൾ.
ഇതിപ്പോ ഇടാറല്ലേ?
ആ ഇത് പെട പെട അത് പറ്റാം.
ചാടുവോ?
നിങ്ങൾ ചാടുന്നില്ല.
ഇതൊക്കെ എന്താ ചോദ്യം? മീൻ 11 മീൻ
11 മേനി. ആ 25-30 കിലോ ഉണ്ട് ആടുകൾ. കണ്ടില്ല? ഇതാണ് ആടുകൾ കണ്ടി. ഞങ്ങൾ ഇറച്ചിയുള്ള ആടുകളാണ്.
ഇത് വളർത്താനും പറ്റില്ല,
വളർത്താനേ ഇത് പറ്റില്ല.
പറ്റില്ലല്ലേ? നമ്മളെ
ഇറച്ചിക്ക് പറ്റുള്ളൂ, ഇറച്ചിക്ക് സാധനം പറ്റുള്ളൂ. ആകുമ്പോൾ വളർത്താൻ പറ്റില്ല.
വളർത്തിക്കാണ്ട് നമ്മളെ ആള്
നാട്ടിൽ കാലാവസ്ഥ പിടിച്ചില്ല.
കാലാവസ്ഥ
അത് നാടിൻ്റെ ഇറച്ചി പോകും.
ഇറച്ചിക്ക് ഇങ്ങനെ പോകും അല്ലേ? പെണ്ണാടാകുമ്പോ നമുക്ക് റേറ്റ് കുറവുണ്ട് അല്ലേ?
കുറവുണ്ട്. ഒരു 500 റുപ്യ ചോടെ വില ആവുള്ളൂ.
ചോല
പറ്റിനാകുമ്പോൾ 600 ആവും. ആ പറ്റിനാകുമ്പോൾ. ആ നാടനാട് കുറച്ച് കഴിഞ്ഞാണ് ഭയങ്കര വില.
അപ്പൊ നാടനാട് കൊടുത്തിട്ടില്ലെന്ന് കഴിഞ്ഞാണല്ലേ?
നാടനാട് കൊണ്ടുവന്നോടത്ത് ഭയങ്കര വിലയാണ്. ഇതാ ഇതാ ഇതാണ് മേന്മ ആള്. ഇതാ ഇതാ ഇവനെ ഈ ആർക്കല് ഈ പരിപാടി ഫുള്ള് ഓനാ ആർക്കല്. ഇതാ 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 ഈ ആ കള്ളം അതാ കണ്ടി ഓൻ്റെ മോറ് ശരിക്കും പിടിച്ച് അത് കണ്ടില്ലേ? ആ ആ അതാ അതാ ഓൻ ആർക്കുണ്ട് കണ്ടില്ലേ?
തുള്ളി മൂപ്പർക്കാൻ കൊടുത്താലോ?
ഇതാ ഇതാ കണ്ടില്ലേ? അതാ ഇതാ ആർക്കുണ്ട്. ഇതാ ഇതാണ് മേന്മ കൊടുത്തു. ഇതാണ് മേന്മ കൊടുത്തു. ഇതാണ് മേന്മ കൊടുത്തത്. ഇതാ മേന്മ കൊടുത്താൽ എത്ര ഉണ്ട്? എത്ര ഉണ്ട്? ഒരു പറ്റും. ഇതാണ് 12 ചെറുപ്പം കൊടുക്കണ്ടേ. ഇതാ 12 ചെറുപ്പം കൊടുക്കണ്ടേ. ഇത് 12 ചെറുപ്പം. ഇനി ആ മതിയോ മേലെ? അണ്ടർ മതിയോ? ആ ഇതാ സാധനം.
നമുക്ക് ലാസ്റ്റ് എത്ര പോകും ഈ മുട്ടന്മാര്?
12 12.
12 അല്ലേ? ഇറച്ചി ഉണ്ടാവും.
ഇരുവീനാണ് ഒരാടേ.
ഇറച്ചി ഉണ്ടാവോ?
ആ ഉണ്ടാവും. നല്ല ആടുകളല്ലേ, നല്ല വെയിറ്റാടാ,
ഇനി വരും, ഇവിടെ വേറെ ആടുണ്ട്, വരും.
നല്ല ആടാ.
ഇവിടെ മലയൊക്കെ ഞങ്ങളെ ആടുകള്
ആടുകളൊക്കെ ഉണ്ടോ? ഇവിടെ പോരി.
11.
നിങ്ങളെ ചൂടാരി എങ്ങനെ നിങ്ങൾ ഇന്നലെ മുതൽ ഞങ്ങൾക്ക് വാങ്ങി തരാം.
ഇതാ നോക്കാണി, 30 റുപ്യ ചോദിച്ചേ, 30 റുപ്യ. ആ ആ 4 മാസം ചേനയാണ്, 4 മാസം.
ഞാനുണ്ടാ? ഇതേതാ ഇനേതാ?
ഇത് ഇങ്ങനത്തെ തന്നെ, ഇത് മലബാരി പെട്ടേ.
ഇത് മലബാരി.
ആ
ഇത് മലബാരിയാ?
പറഞ്ഞെടുത്താ പറഞ്ഞെടുത്താ.
ഇത് മലബാരിയാ?
ഞാനല്ല ഞാനല്ല നീ അല്ല.
ആ ഇതിങ്ങനെ തോട്ടാപ്പോര് ഇങ്ങനെ സാധനം സാധനം നന്നു.
ഇത് മലബാരി. ഇത് ജക്രാനാണ്, ഇത് ജക്രാനാണ്.
മേമാരിയാക്കൂല.
ഇതാ ചോദിക്കാൻ.
30 റുപ്യ, 4 മാസം ചേന.
4 മാസം ജന.
ചേന കണ്ടീഷനാണ്.
അവിടെ ഇറങ്ങിങ്ങളാ?
ഇല്ല, അവിടെ ഇറങ്ങാനാവണുള്ളൂ. ചേന ഇല്ലെങ്കിൽ തിരിച്ചു കൊടുക്കും. 30.
എന്റെ ചായം പൊറാട്ടയും കുടിച്ചാൽ ഞാൻ എന്റെ അടുത്തേക്ക് വരില്ല. അത്രക്കാ.
ഇപ്പൊ വല്ലാണ്ട് വന്നേക്കാ, ഇപ്പൊ വല്ലാണ്ട് വന്നേക്കാണ് ചാമ്പാൻ വേണ്ടിട്ട്.
പോലെ കുടിച്ച് പള്ളർച്ചാണ് ഇപ്പൊ.
ഈ ഭാഗം ആയതിനോട് മുതൽ ഒന്നും കിട്ടൂല. ഈ ഏത് മണ്ണൊന്നും കിട്ടൂല. ഇത് ഈ ആദ്യം 12 മണ്ണൊന്നും കിട്ടൂല.
എന്താണ് എന്താ സാധനം?
ഇതാണ് സാധാരണ സാധനം. പറഞ്ഞിട്ട് പറ.
എത്ര കിട്ടും? 15 റുപ്യ കിട്ടാ.
ആദ്യം പതിനാറ് 15 പറഞ്ഞ പറഞ്ഞോ, അഞ്ച് പറഞ്ഞോ.
ആ ഈ വൈകുന്നേരം അർത്ഥമുണ്ട്. അറക്കാനപ്പൊ നമുക്ക് തരണേ.
500 രൂപ വില ഉറപ്പാണ്. കിലോ 500 രൂപ വില, കിലോ 500 രൂപ വില.
ഇതിന്റെ വില എത്ര പറഞ്ഞത്?
കുഞ്ഞിട്ടേ 13.5 എടുത്തടാ. ഇവിടെ പറഞ്ഞ മാതിരി. ആ ഇവിടെ അഞ്ചെണ്ണം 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 11.5 മേനിക്ക്.
എത്ര രൂപ അഞ്ചെണ്ണം? ഓരോ പീസ് 11.5 വേണ്ട ഏക്കല്ലേ?
അതിനേക്കാം 20 കിലോ ഉണ്ടാവും ആടുകുട്ടികൾ, 20 കിലോ ഉണ്ടാവും. എവിടുന്ന് കിട്ടണ നമ്മൾ ഈ നാടനാട്?
ഇനിയുണ്ടല്ലോ സാധനം അല്ലേ?
ഇനി സാധനം വിൽക്കാണ്ട്, ഇഷ്ടംപോലെ സാധനം വിൽക്കാണ്ട്. ഇനി മൊത്തം വിൽപ്പന ഒന്നായിട്ട്
നന്നായിട്ട്.
ഒന്നായി വിൽപ്പന. എന്നാലും ഇപ്പം നാളെ ഇന്ന് രാത്രി ലോഡ് വരുമുണ്ട്, അത് വിൽക്കാൻ പറ്റുള്ളൂ. ഏത് സാധനം കണ്ടില്ല, സാധനം കണ്ടില്ലേ, നാടനാടോടും കിടക്കും. അലുവക്കണ്ട മാതിരിയുണ്ട്, എല്ലാ ആഴ്ചയും ഉണ്ടാവും.